നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ റായ് ബച്ചനും മകൾ ആരാധ്യയും എന്നും വാർത്തകളിൽ ഇടം നേടുന്നവരാണ്. Aishwarya Rai പങ്കെടുക്കുന്ന ചടങ്ങുകളിലും ഫാഷൻ ഷോകളിലുമെല്ലാം സ്ഥിരം സാന്നിധ്യമാണ് ആരാധ്യ. എന്നാൽ ഇപ്പോൾ ഐശ്വര്യയുടെ പുതിയ ചിത്രങ്ങളും അതിനൊപ്പം ആരാധകർക്ക് ചില സംശയങ്ങളും ഉയരുകയാണ്. ബച്ചൻ കുടുംബത്തിലെ ഓരോ ചലനങ്ങളും എന്നും വാർത്തകളാണ്. സിനിമയിൽ സജീവമല്ലെങ്കിൽ പോലും ഐശ്വര്യയും മകളും എന്നും വാർത്തകൾക്ക് വിരുന്നാണ്. ഫാഷൻ റാമ്പുകളിലും താരാ ചടങ്ങുകളിലും പ്രത്യക്ഷപ്പെടുന്ന ഐശ്വര്യയ്ക്കൊപ്പം മകളും ഉണ്ടാകാറുണ്ട്. ആകാശ് അംബാനിയുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയ ഐശ്വര്യയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഒപ്പം തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുന്ന ആരാധ്യയുടെ ചിത്രങ്ങളും വൈറലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അഭിഷേക് ബച്ചനുമായി വിവാഹിതയായ ഐശ്വര്യ രണ്ടായിരത്തി പതിനൊന്നിൽ അമ്മയായി. അമ്മയായ ശേഷവും ഐശ്വര്യ മോഡലിംഗിൽ സജീവമായിരുന്നു. താരം പങ്കെടുക്കുന്ന ചടങ്ങുകളിലും ഫാഷൻ ഷോകളിലുമെല്ലാം ആരാധ്യയും ഒപ്പമുണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ നടിയുടെ പുതിയ ചിത്രവും അതിനൊപ്പം ഉയരുന്ന സംശയങ്ങളുമാണ് വാർത്തയാകുന്നത്. ബോളിവുഡ് ഗോസിപ്പ് കോളത്തിലെ പ്രധാന ചർച്ച ബച്ചൻ കുടുംബത്തിലെ പുതിയ അതിഥിയെക്കുറിച്ചാണ്. ഐശ്വര്യ വീണ്ടും അമ്മയാകുന്നു എന്നുള്ള വാർത്തയാണ് പ്രചരിക്കുന്നത്. കൃത്യമായ തെളിവോടുകൂടിയാണ് ഈ വാർത്ത പ്രചരിക്കുന്നത്. അഭിഷേകിനൊപ്പം അവധി ആഘോഷിക്കുന്ന ഐശ്വര്യയുടെ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലാണ്. കടൽ തീരത്തിലൂടെ അഭിഷേകിനൊപ്പം നടന്നു പോകുന്ന ചിത്രമാണ് ഐശ്വര്യ വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്നുള്ള വാർത്തയ്ക്ക് കാരണം. ചിത്രം ഉൾപ്പെടെ ട്വീറ്റ് ചെയ്താണ് ആരാധകർ പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ബച്ചൻ കുടുംബത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരണം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ആകാശ് അംബാനിയുടെ വിവാഹ ചടങ്ങിന് നീല നിറത്തിലുള്ള ലഹങ്ക ധരിച്ചെത്തിയ ഐശ്വര്യയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഇഷ അംബാനിയുടെ വിവാഹ ചടങ്ങിലും ഐശ്വര്യ അതിമനോഹരിയായിട്ടാണ് എത്തിയത്. ഇപ്പോഴും ചടങ്ങുകൾക്കും മറ്റും എത്തുന്ന ഐശ്വര്യ ആരാധ്യയെ എപ്പോഴും എടുത്തു വയ്ക്കുന്നതും കൂടെ തന്നെ നിർത്തുന്നതുമൊക്കെ ചർച്ചയാകാറുണ്ട്. ആരാധ്യയ്ക്ക് ഒരു കുഞ്ഞനുജനോ അനിയത്തിയോ എത്തുമോ എന്ന കാത്തിരിപ്പിലാണ് ആരാധകർ.
Entertainment desk, Cine Life.